സംവിധായകൻ ജയൻ തന്റെ സിനിമാ ജീവിതത്തിലെ മുപ്പത്തിയഞ്ചു വർഷത്തെ യാത്രയിൽ അനുഭവിച്ച ഒരു വലിയ ഖേദം തുറന്നു പറഞ്ഞിരിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അദ്ദേഹം സംവിധാനം ചെയ്ത് മമ്മൂട്ടി നായകനായി പുറത്തിറങ്ങിയ വാക്കർ എന്ന ചിത്രത്തെ കുറിച്ചാണ് അദ്ദേഹത്തിന്റെ ഈ തുറന്നു പറച്ചൽ മലയാളികൾക്ക് എന്നും ഏറെ പ്രിയപ്പെട്ട ഈ ചിത്രത്തിലെ ഓരോ കഥാപാത്രത്തിനും പ്രത്യേകിച്ച് ജോണി വാക്കർ എന്ന ടൈറ്റിൽ കഥാപാത്രത്തിന് ഒരു പ്രത്യേക ആരാധക ബൃന്ദൻ തന്നെ ഉണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത് എന്നാൽ ചിത്രത്തിന്റെ അവസാനത്തിൽ താൻ യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചത് പോലെയല്ലെന്നും ഒരു പക്ഷേ ഭാവിയിൽ ചിത്രം ചെയ്യുകയാണെങ്കിൽ ആ ക്ലൈമാക്സ് മാറ്റാൻ താൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും ജയരാജ് വെളിപ്പെടുത്തി മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഈ സിനിമയെ കുറിച്ചുള്ള വിശേഷങ്ങൾ പങ്കുവച്ചത് ജയരാജ് തന്റെ മനസ്സിൽ കണ്ടിരുന്ന ജോണി വാക്കർ വേറെയായിരുന്നു മമ്മൂക്കയുടെ കഥ പറയുമ്പോൾ ജോണി വാക്കർ മരിക്കുന്ന കഥാപാത്രമായിരുന്നില്ല തന്റെ മനസ്സിലുണ്ടായിരുന്നത് എന്ന് ജയരാജ് എന്നാൽ സിനിമയുടെ നിർമ്മാതാവിന്റെ ഭാഗത്തുനിന്ന് തുടർച്ചയായി ചില ചോദ്യങ്ങൾ ഉയർന്നു വന്നതാണ് കഥയിലും ക്ലൈമാക്സിലും മാറ്റങ്ങൾ വരുത്താൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് മമ്മൂട്ടിയുടെ പ്രായത്തിലുള്ള ഒരാൾ കോളേജിൽ പഠിച്ചാൽ ശരിയാകുമോ എന്നായിരുന്നു നിർമ്മാതാവിന്റെ പ്രധാന സംശയം ഈ ചോദ്യം ഒരു സിനിമയുടെ ലോജിക്കിനെ കുറിച്ചുള്ള ആശങ്കയായിരുന്നില്ല മറിച്ച് ഒരു പ്രായമുള്ള നായകൻ കോളേജ് വിദ്യാർത്ഥിയായി വരുന്നത് പ്രേക്ഷകർ എങ്ങനെ സ്വീകരിച്ചു ായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള സ്വാഭാവികമായിരുന്നു എന്നാൽ ഇതൊരു ക്രിയാത്മകമായ ചിത്രത്തിന് മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു ഭാരമായി മാറി ഈ സമ്മർദ്ദത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് കഥയിൽ ചില മാറ്റങ്ങൾ വരുത്താൻ ജയരാജ് നിർബന്ധിതനായത് അപ്പോഴാണ് തിരക്കഥാകൃത്ത് രഞ്ജിത്ത് ഒരു പുതിയ ആശയം മുന്നോട്ട് വയ്ക്കുന്നത് കാഴ്ച നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളായി ജോണിയെ അവതരിപ്പിക്കാം അതുകൊണ്ടാണ് കോളേജിൽ പഠിക്കാൻ വരുന്നതെന്നാക്കാം എന്നായിരുന്നു രഞ്ജിത്തിന്റെ നിർദ്ദേശം ഈ ആശയത്തെ അന്ന് ജയരാജ് സ്വീകരിച്ചു കോളേജിൽ പഠിക്കാൻ വരുന്നതിന് അങ്ങനെ ഒരു കാരണം നൽകിയാൽ പ്രേക്ഷകർക്ക് അത് വിശ്വസനീയമാകുമെന്നും നായകന്റെ പ്രായം ഒരു വിഷയമാകില്ലെന്നും അവർ കരുതി എന്നാൽ ഈ മാറ്റം സിനിമയുടെ യഥാർത്ഥ ആത്മാവിനെ എത്രത്തോളം ബാധിച്ചു എന്ന് ജയരാജ് ഇപ്പോൾ വിലയിരുത്തുന്നു അന്ന് എനിക്ക് അത്ര വിവരമില്ലായിരുന്നു അത് ശരിയായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു എന്ന് ജയരാജ് പറയുന്നുണ്ട് ഒരു തുടക്കക്കാരനായ സംവിധായകന്റെ പരിമിതികളും നിർമ്മാണ രംഗത്ത് നിന്നുള്ള സമ്മർദ്ദങ്ങളും വന്ന് ഈ മാറ്റങ്ങൾ അംഗീകരിക്കാൻ തന്നെ പ്രേരിപ്പിച്ചു എന്നാൽ തന്റെ മനസ്സ് യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചത് ഇതല്ലല്ലോ എന്ന തോന്നൽ അന്നും ഇന്നും തനിക്കുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു ഈ തുറന്നു പറിച്ചത് ഒരു കലാകാരന്റെ ആത്മസംതൃപ്തിയും തന്റെ സൃഷ്ടിയോടുള്ള പ്രതിബദ്ധതയും എത്ര വലുതാണെന്ന് വ്യക്തമാക്കുന്നു വർഷങ്ങൾക്ക് ഇപ്പുറവും ഒരു ചിത്രത്തിന്റെ ക്ലൈമാക്സ് മാറ്റാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നത് ആ കഥാപാത്രത്തോടും കഥയോടുമുള്ള അദ്ദേഹത്തിന്റെ ആഴത്തിലുള്ള സ്നേഹത്തെ തന്നെയാണ് കാണിക്കുന്നത്